മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണയെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭരത്തിന് നേരെ കാവ്യ വന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് അതൊന്ന് നിർത്താൻ തന്നെ പറയുമ്പോൾ ഭരത് ഉടനെ കൃഷ്ണയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ഓഫീസിൽ പോകുന്നതിൻ്റെ കോംപ്ലക്സ് ആണ് ഇയാൾക്ക്. ഓഫീസിൽ കുറേ കണക്കുകൂട്ടലുകളൊക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ പിഴച്ചു പോകുമോ എന്നുള്ളൊരു പേടിയാണ് ഇയാൾക്ക് എന്നൊക്കെ കൃഷ്ണയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ കൃഷ്ണ തിരിച്ച് നല്ല ചുട്ട മറുപടി തന്നെ പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊരു പേടിയുമില്ല, ഞാനല്ല കള്ളക്കണക്കുകൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. മുത്താണെങ്കിലും വെറുതെ കള്ളം പറയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ദേ ഈ മാമനുണ്ടല്ലോ, മാമനെ ഉണ്ടല്ലോ മണിക്കുട്ടി വെറുതെ തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, അടിച്ച് ശരിക്കും വേദനിപ്പിക്കുകയായിരുന്നു, ഒരു കാരണവുമില്ലാതെയാണ് ഈ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയമോഹിനി അത് കേൾക്കേണ്ട താമസം ആ കാര്യം വലിയ രീതിയിൽ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് നീരജയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് വലിയ സപ്പോർട്ടായിരുന്നല്ലോ ഈ മണിക്കുട്ടി, എന്നിട്ട് അവൾ ചെയ്തത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണേട്ടനെ ഈ ഭരത് ഉപദ്രവിക്കുന്നത് കണ്ട് മണിക്കുട്ടി അത് തടഞ്ഞു, അതിലെന്താ തെറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് നീരജ. അപ്പോൾ ജയമോഹിനി അത് കേട്ട് പറയും, ഭർത്താവിനെ തല്ലിയതിന് ഭാര്യയുടെ ന്യായീകരണം കൊള്ളാം എന്ന് പറയുന്നുണ്ട്. ശേഷം ഭരത് കാവ്യയോടായിട്ട് പറയുന്നുണ്ട്, കാവ്യച്ചി ഞാൻ ഒരു കാര്യം പറയാം, ബിസിനസിന്റെ കാര്യം സംസാരിക്കാൻ വന്ന എന്നോട് പക തീർത്തത് ഇയാൾ തന്നെയാണ്. ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ തടഞ്ഞു എന്നുള്ളത് സത്യമാണെന്നൊക്കെ കള്ളം പറഞ്ഞു കൊടുക്കുമ്പോൾ മണിക്കുട്ടി ഇതിനിടയിൽ പറയുന്നുണ്ട്, അയ്യോ അങ്ങനല്ല. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ ഇടിച്ച് താഴെ ഇട്ടു എന്നും കൂടെ പറഞ്ഞേക്ക്, ഇനി അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നതെന്നിങ്ങനെ കൃഷ്ണ പറയുമ്പോൾ, ആ നിങ്ങൾക്ക് കണ്ണ് കാണാൻ വയ്യാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അതും ചെയ്യുമെന്ന് ഭരത് പറയുന്നുണ്ട്. ശേഷം കൃഷ്ണ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഓഫീസിൽ എന്തെങ്കിലും തെറ്റി കണ്ടാൽ ഞാൻ ഇനിയും പ്രതികരിക്കും, ആര് ചന്ദ്രഹാസം ഇളക്കിയാലും തെറ്റി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, ഇതിൽ എനിക്ക് ആരെയും പേടിക്കാനില്ലാന്ന് തന്നെ നല്ല ചങ്കുറപ്പോടെ പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണ. കാവ്യാണെങ്കിൽ ഇതൊക്കെ കണ്ടും കേട്ടും ആകെ സ്വസ്ഥത കെട്ട് ഇതൊന്ന് നിർത്തിത്തരാൻ പറഞ്ഞ് എല്ലാവരോടുമായി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഭരത്തിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാൻ കേട്ടോ. മണിക്കുട്ടിക്കാണെങ്കിൽ ഒത്തിരി സങ്കടമാവുന്നുണ്ട്. മണിക്കുട്ടി കൃഷ്ണയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. കാവ്യാണെങ്കിൽ ഭരത്തിനെ നല്ല പോലെ വഴക്ക് പറയുന്നുണ്ട്, അങ്ങേര് ഓഫീസിലേക്ക് വരുന്നെങ്കിൽ വന്നോട്ടെ, അതിന് നിനക്കെന്താ കുഴപ്പം, എത്രയോ പേര് ഡെയിലി നമ്മുടെ ഓഫീസിലേക്ക് വരുന്നു, അതുപോലെ ചിന്തിച്ചാൽ പോരെ ഇതൊന്നും ചോദിക്കുമ്പോൾ അവരൊന്നും നമുക്ക് പാര പണിയാൻ വേണ്ടി വരുന്നതല്ല എന്ന് ഭരത് തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാവ്യ പറയും, നീ നിന്റെ ജോലി ഉത്തരവാദിത്തോടെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മറ്റുള്ളവരെ പേടിക്കുന്നത്? ഇനി നീ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ നീ ഇങ്ങനെ പേടിക്കുന്നതെന്ന് കാവ്യ തുറന്ന് ചോദിക്കുമ്പോൾ ഭരത് ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ജയമോഹിനി ഇതിനിടയിൽ കയറി പറയുന്നുണ്ട്, എന്തിനാ ഭരത്തിനെ കുറ്റപ്പെടുത്തുന്നത്, അവൻ അവൻ്റെ ഡ്യൂട്ടിയൊക്കെ നന്നായിട്ട് നിർവഹിക്കുന്നുണ്ട്, അത് കണ്ടുള്ള അസൂയയാണ് ആ കൃഷ്ണക്ക്, അതിൻ്റെ ചൊരുക്കാണ് അവനെ തീർക്കുന്നത് മുഴുവൻ. മുത്തും വിടുന്നില്ല, മുത്തും മണിക്കുട്ടിയെ കുറ്റം പറയുകയാണ്. അച്ഛനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത് ആ മണിക്കുട്ടിയാണ്. അപ്പോൾ ജയമോഹിനി അത് ശരി വെച്ചുകൊണ്ട്, ശരിയാണ്, പള്ളിക്കൂടത്തിൽ പോവാത്ത ആ പെണ്ണെന്തിനാണ് കൃഷ്ണയുടെ കൂടെ പോകുന്നത്? ഏഷണി പറഞ്ഞു കൊടുക്കാനല്ലാതെ വേറെന്തിനാ? കണ്ണ് കാണാത്തവൻ അതെല്ലാം വിശ്വസിച്ചിട്ട് ഭരത്തിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന കാവ്യാണെങ്കിൽ പിന്നെയും ചോദിക്കുന്നുണ്ട്, ഭരത്തിന്റെ ഭാഗത്ത് എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്?
ഉടനെ ജയമോഹിനി കാവ്യയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവനെയാണോ വിശ്വാസം അതോ കൃഷ്ണയെയാണോ? കാവ്യ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ജയമോഹൻ ചോദിക്കും, നിനക്കെന്താ കൃഷ്ണയോടൊരു ചായ്വ്? അതിന് മറുപടിയായിട്ട് കാവ്യ അവ പറയുന്നുണ്ട്, ചായ്വൊന്നുമല്ല, കാഴ്ചശക്തി ഇല്ലാത്ത ഒരാളെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് അത്ര ശരിയൊന്നുമല്ല അമ്മേ. അതുമാത്രമല്ല, നമ്മുടെ കുടുംബത്തിന്റെ ബിസിനസ്, ഇവനാണെങ്കിൽ ഉത്തരവാദിത്വപ്പെട്ട ആളുമാണ്. ആ സ്ഥിതിക്ക് ആരെങ്കിലും ഓഫീസിലേക്ക് വരുന്നെങ്കിൽ വന്നോട്ടെ, അതിനെന്തിനാണ് ഇത്രയും പുകലുണ്ടാക്കുന്നതെന്ന് കാവ്യ വീണ്ടും ചോദിക്കുമ്പോൾ അതിന് കൃഷ്ണ മാത്രമല്ലല്ലോ ഓഫീസിൽ പോകുന്നത്, ആ മണിക്കുട്ടിയും കൂടെ പോകുന്നില്ലേ? നീ തന്നെ ഒന്ന് ആലോചിക്ക് കാവ്യ, ഈ കുടുംബത്തിലെ സകലമാന പ്രശ്നങ്ങൾക്കും കാരണം ആ മണിക്കുട്ടി എന്ന് പറയുന്നവളല്ലേ? എല്ലാം തുടങ്ങി വെച്ചത് അവളുടെ അമ്മയാ. ഓരോ ഏടാകൂടങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ട് അവൾ അങ്ങ് പോയി. രാധിക നിന്നോടും ഈ കുടുംബത്തോടും ചെയ്തത് ചതി തന്നെയാ, വൻ ചതി എന്നൊക്കെ പറഞ്ഞ് ജയമോഹിനി രാധികയെ പറ്റി കുറ്റം പറയുമ്പോൾ ഇതും കേട്ടുകൊണ്ടാണ് കേട്ടോ കൃഷ്ണ അങ്ങോട്ടേക്ക് വരുന്നത്. മരിച്ചു പോയവരെ പറ്റി ഇങ്ങനെ കുറ്റം പറയല്ലേ എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. അപ്പൊ അത് കാണുന്ന ജയമോഹിനി, ഓ തപ്പിത്തടഞ്ഞ് എത്തിയോ? ആ സമയം കൃഷ്ണ പറയും അടുത്തേക്ക് ചെന്നിട്ട്, നിങ്ങൾ രാധികയെ കുറ്റം പറയുന്നുണ്ടല്ലോ, എന്ത് ചതി കാണിച്ചെന്നാണെന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി എന്നൊരു സാധനത്തിനെ അവശേഷിപ്പിച്ചു പോയില്ലേ, അത് തന്നെയാണെന്നും ജയമോഹിനി പറയുന്നുണ്ട്. അപ്പൊ കൃഷ്ണ പറയും, ഈ മുത്തിന്റെ ജീവൻ പോലും രക്ഷിച്ചത് രാധികയാണെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നത്. അത് കേട്ടിട്ടും ജയമോഹിനി കളിയാക്കലോടെ പറയുന്നുണ്ട്, എന്നാ പിന്നെ ജീവൻ രക്ഷിച്ചതിന് ഒരു പതക്കം അങ്ങോട്ട് കൊടുക്കാം, മരണാനന്തര ബഹുമതിയായിട്ട്. അപ്പൊ കൃഷ്ണ പറഞ്ഞു കൊടുക്കും, നന്ദി കാണിക്കേണ്ട, പക്ഷേ നിന്ദിക്കരുത്, എൻ്റെ മോളുടെ അമ്മയാണെന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ജയമോഹിനിയും ഭരത്തും ഓരോന്നും പറഞ്ഞ് കൃഷ്ണയെ അപമാനിച്ചു കൊണ്ട് സംസാരിക്കുകയാണ്. ഒടുവിൽ മണ മണിക്കുട്ടി പറയും, വേണ്ട അധികം സംസാരിക്കേണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കൃഷ്ണയെയും കൂട്ടി അവിടെ നിന്ന് പോവാൻ തുടങ്ങുന്നതും ജയമോഹിനി മണിക്കുട്ടിക്ക് നേരെ തിരിയുകയാണ്. നീ അങ്ങനെ വലിയ പാവമായിട്ടൊന്നും അഭിനയിക്കേണ്ട, എൻ്റെ മോൻ്റെ ദേഹത്ത് കൈ വെച്ചതും പോരാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞ് വിരട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയും, എൻ്റെ മോളെ ഒരാളും ഒന്നും ചെയ്യില്ല, ചെയ്താൽ വിവരം അറിയുമെന്ന് തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അവർ ആ റൂമിൽ നിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. അവരവിടുന്ന് പോയി കഴിയുമ്പോൾ കാവ്യ വീണ്ടും ഭരത്തിനോട് പറയുന്നുണ്ട്, നിനക്ക് ഒഴിവാക്കാമായിരുന്നതൊക്കെ, നീയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ജയമോഹിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാവ്യെന്ന് വിളിക്കുമ്പോൾ മതി അമ്മേ, കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നീരജ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതേസമയം മണിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നിട്ട് നീരജയോടായിട്ട് സോറി പറയുന്നുണ്ട്. നീരജയുടെ ഭർത്താവാണല്ലോ ഭരത്. അപ്പോൾ ഭരത്തിനെ അങ്ങനെ അടിക്കേണ്ടി വന്നതിൽ സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. മാമൻ അച്ഛനെ തല്ലുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത്. അച്ഛന് വയ്യാത്തതാണെന്ന് പോലും നോക്കാതെ മാമൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ആൻറ്റി? അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ മാമനെ അടിച്ചത്. ആൻറ്റി എന്നോട് ക്ഷമിക്കണം, എന്നോട് പിണങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് മണിക്കുട്ടി സങ്കടപ്പെടുന്നത് കാണുമ്പോൾ നീരജയ്ക്കാണെങ്കിൽ മണിക്കുട്ടിയോട് ഒരു ദേഷ്യവുമില്ല. തെറ്റ് ഭരത്തിൻ തെറ്റ് ഭരത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ്, അതുകൊണ്ട് മണിക്കുട്ടി ചെയ്തത് തന്നെയാണ് ശരി. ഞാൻ മണിക്കുട്ടിയുടെ ഭാഗത്തേ നിൽക്കൂ. ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളോടും എനിക്ക് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാവ്യേച്ചിയുടെ നിലപാടും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരത്തിനും അമ്മയ്ക്കും എല്ലാം അവരുടെ നിയന്ത്രണത്തിലാവണം. എല്ലാവരും അവരവരുടെ ചൊടിപ്പ ചൊൽപ്പടിയിൽ നിൽക്കണം. കാവ്യേച്ചി അത് മനസ്സിലാക്കാതെയാണ് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നതാണ് കുഴപ്പം.
മുത്തിന്റെ വിചാരം അവൾ കാണിക്കുന്നതെല്ലാം ശരിയാണെന്നാ. മുത്തശ്ശിയുടെ സപ്പോർട്ട് അവൾക്കുണ്ട്. മുത്ത് കൃഷ്ണേട്ടനോട് തട്ടിക്കയറുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതൊന്നും ശരിയല്ല. നാളെ അതിൻ്റെ ദോഷഫലം മുത്ത് തന്നെ അനുഭവിക്കും. പക്ഷെ ഇതെല്ലാം ആരോട് പറയാനാ മോളെ, ആർക്ക് മനസ്സിലാവാനാ? എല്ലാം ഉള്ളിലൊതുക്കി നടക്കുന്ന ഞാൻ പക്ഷെ എപ്പോഴെങ്കിലും പ്രതികരിക്കും. അന്നിവിടെ പലതും നടക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ നീരജ. ഞാൻ മോളുടെയും അച്ഛൻ്റെയും കൂടെ തന്നെയാണ്, അതിലൊരു വിഷമവും വേണ്ട എന്ന് പറഞ്ഞത് കേട്ട് മണിക്കുട്ടിക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കൃഷ്ണക്ക് കൊടുക്കാൻ വേണ്ടി കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നീരജ. മണിക്കുട്ടി ആ കാപ്പിയുമായി കൃഷ്ണക്ക് കൊണ്ടു കൊടുക്കുന്നത് കാണുമ്പോൾ മുത്താണെങ്കിൽ മണിക്കുട്ടിയെ തടഞ്ഞു നിർത്തുകയാണ്. അച്ഛനുള്ള കാപ്പിയാണെന്ന് മണിക്കുട്ടി പറഞ്ഞപ്പോൾ അതിന് ഞാൻ എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്ത്. മുത്തേ ഒന്ന് വേഗം മാറിക്കേ, ഞാൻ വഴക്കിനില്ലെന്ന് മണിക്കുട്ടി പറയുമ്പോൾ എന്നാലേ ഞാൻ വഴക്കിനുണ്ട് മുത്തേ, അച്ഛന് കാപ്പി കൊടുക്കണം, അച്ഛന് കാപ്പി കൊടുക്കണം, എനിക്ക് ദേഷ്യം വരുന്നേ. അതിന് നിനക്ക് ദേഷ്യം വന്നാൽ നിനക്ക് എനിക്കെന്താ, ഞാൻ വഴിയിൽ നിന്ന് മാറില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്ത്. പക്ഷേ മണിക്കുട്ടി വളരെ ദേഷ്യത്തിൽ തന്നെ മുത്തിനോട് മാറാൻ പറഞ്ഞ് ആജ്ഞാപിക്കുന്നുണ്ട് കേട്ടോ. മുത്താണെങ്കിലും പക്ഷെ മുത്ത് മാറുന്നില്ല. അപ്പോഴേക്കും മണിക്കുട്ടി ആഹാ അത്രയ്ക്കായോ എന്ന് വിചാരിച്ചിട്ട് അവഗണിച്ചു കൊണ്ട് പോകാൻ തന്നെ തുടങ്ങുകയാണ് കേട്ടോ. പക്ഷേ മുത്ത് ആ സമയം മണിക്കുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ച് ആ കാപ്പിയെല്ലാം ചെരിച്ച് കളയുന്നുണ്ട്. അങ്ങനെ ഇപ്പം നീ ഈ കാപ്പിയും കൊണ്ട് പോകണ്ട, ഞാനതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് ആ കാപ്പി മുഴുവൻ നിലത്ത് കളയുകയാണ് കേട്ടോ മുത്ത്. കാപ്പി വീണെങ്കിലേ നന്നായി പോയി എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മണിക്കുട്ടിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മുത്തേന്ന് വിളിക്കുന്നുണ്ട് ദേഷ്യത്തോടെ മണിക്കുട്ടി. അപ്പം മുത്ത് പറയും, നീ വെറുതെ നീ വെറുതെ ഷൗട്ട് ചെയ്യുകയൊന്നും വേണ്ട, ഭരത് മാമനെ അടിച്ചതുപോലെ എന്നെ അടിക്കാനെങ്ങാനും വന്നാൽ നിന്നെ ഞാൻ ശരിയാക്കി തരും. അപ്പോൾ ഉടനെ മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഞാൻ മാമനെ അടിച്ചത് എന്തിനാ, എന്തിനാണെന്ന് പറ, നിന്റെ അഹങ്കാരം കൊണ്ടുവന്ന് മുത്ത് പറയുമ്പോൾ അല്ല, അച്ഛനെ ഉപദ്രവിച്ചപ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ മുത്ത് എടുത്ത വഴിക്ക് ആരുടെ അച്ഛൻ ചോദിക്കുമ്പോൾ മുത്തിൻ്റെ അച്ഛനാ, ഞാൻ സമ്മതിച്ചു. അച്ഛനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് കണ്ടാൽ എന്ത് ചെയ്യണം, നോക്കി നിൽക്കണോ? എനിക്കത് പറ്റില്ല, അച്ഛനാണ് വലുത്, അല്ലാതെ മാമനല്ല. അത് മുത്ത് ആദ്യം മനസ്സിലാക്ക്. കഴിക്കാനുള്ളത് തട്ടിക്കളഞ്ഞിട്ടല്ല ദേഷ്യം തീർക്കേണ്ടത്, അത് ദോഷമാണെന്നറിയാമോ? അപ്പൊ ഇതൊക്കെ കേൾക്കുന്നതും ഒന്നും മിണ്ടാനാവാതെ അങ്ങ് പകച്ചു പോവാണ് കേട്ടോ മണിക്കുട്ടിയുടെ മുമ്പിൽ. ആ നേരം കാപ്പിയും കൊണ്ട് മണിക്കുട്ടി അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഓഫീസിൽ ഇരിക്കുന്ന ഭരത്തിന്റെ അടുത്ത് ചെന്ന് മാനേജർ ഉപദേശിക്കുന്നുണ്ട്, സാർ ഇങ്ങനെ കൃത്രിമത്വമൊന്നും കാണിച്ച് പൈസ അടിച്ച് മാറ്റരുത്. പക്ഷെ ഭരത്താണെങ്കിൽ അതൊന്നും വകവെക്കാതെ അയാളെ തിരിച്ചുപദേശിക്കുകയാണ് കേട്ടോ. ഈ സ്വത്ത് മുഴുവൻ എൻ്റെ അച്ഛൻ ഗംഗാധര മേനോൻ്റെ ആണ്. അദ്ദേഹത്തിന് രണ്ടു മക്കളേ ഉള്ളൂ. തങ്ങൾക്ക് അവകാശപ്പെട്ടതാണല്ലോ അച്ഛൻ്റെ സ്വത്ത്. അപ്പോൾ എനിക്ക് അവകാശപ്പെട്ട ഒരു തുക ഞാൻ എഴുതി മേടിക്കുന്നു, അങ്ങനെ കരുതിയാൽ മതി. ഇത് ഇത് കേൾക്കുന്ന മാനേജർ ബിസിനസ്സിൽ ചില എത്തിക്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ എങ്കിൽ പിന്നെ താൻ അതും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, ഈ എത്തിക്സ് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് താനൊക്കെ ഒരൊറ്റ നില വീട്ടിൽ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭരത് പുച്ഛിക്കുമ്പോൾ ഞാൻ അതിൽ ഹാപ്പിയാണ് സർ, എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുമല്ലോ എന്നൊക്കെ അയാൾ പറയുന്നത് കേട്ട് ഭരത്തിനാകെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ തമ്മിൽ വെറുതെ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ പറയുന്നത് താനങ്ങ് അനുസരിച്ചാൽ മതി. പക്ഷെ അയാൾ പിന്നെയും പറയുന്നുണ്ട്, ഓഡിറ്റ് നടത്തുമ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ ഞാനും കൂടെ സമാധാനം പറയേണ്ടി വരുമെന്ന്. അപ്പോൾ ഭരത് പറയും, ഓഡിറ്റോ, അത് അതിനിപ്പോഴൊന്നുമല്ലല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കും, മൂന്ന് മാസം കഴിയുമ്പോൾ കൃഷ്ണ സാർ ഇന്റേണൽ ഓഡിറ്റ് നടത്താറുണ്ട്. എം ഡിയുടെ കസേരയിൽ സാർ തന്നെയാണ് ഇരിക്കുന്നതെങ്കിലും കമ്പനിയിൽ കൃഷ്ണ സാറിന് എന്നും ഉത്തരവാദിത്വമുണ്ടാകും. വരുന്ന ദിവസങ്ങളിൽ കൃഷ്ണ സാർ ഓഡിറ്റ് ചെയ്യാൻ കൂടെ വരുമെന്ന് അയാൾ പറഞ്ഞപ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ അല്ലല്ലോ വിനോദ്, ഈ കണ്ണ് കാണാൻ വയ്യാത്തവൻ എന്ത് ഓഡിറ്റ് നടത്താനാ? കണക്കുകൾ വായിക്കാൻ കൃഷ്ണ വിനോദിനോട് പറയും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താൻ താൻ എടുത്ത പണത്തിന് പകരം ചെറിയൊരു എമൗണ്ട് പറയണം. ഇത് കേൾക്കുമ്പോഴേക്കും അയാൾക്ക് അതിന് സമ്മതമാകുന്നില്ല കേട്ടോ. അത് കാണുമ്പോൾ ഭരത് വീണ്ടും നിർബന്ധിക്കും. താൻ എതിരൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി. അങ്ങനെയും പറഞ്ഞ് അയാളോട് അവിടുന്ന് പോവാൻ പറയുന്നുണ്ട് കേട്ടോ. മാനേജറാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. ഇവിടെ മണിക്കുട്ടിയാണെങ്കിൽ കൃഷ്ണക്ക് മുടി ചീകി കൊടുക്കുന്നു, ഒരുക്കുന്നു. ഓഡിറ്റിംഗ് നടത്താനായി ഓഫീസിലേക്ക് ഇന്ന് പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടിയോട്. അപ്പം മണിക്കുട്ടി പറയും, അച്ഛൻ്റെ കൂടെ ഞാനും വരുന്നത് ഭരത് മാമ ഇനി പ്രശ്നം ഉണ്ടാക്കുമോ? എന്നാൽ കൃഷ്ണ പറയും, മോളി എന്നെ ഹെൽപ്പ് ചെയ്യാനല്ലേ വരുന്നത്, അതിന് ഭരത് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇനി ഇനി അഥവാ വഴക്കുണ്ടാക്കിയാൽ തന്നെ വഴക്കിനെ വഴക്ക് കൊണ്ട് നേരിടണം. എന്നെ കാറിൽ കയറാനും ഇറങ്ങാനും അവിടെ ചെല്ലാനും മാത്രമൊന്നുമല്ല എനിക്ക് മണിക്കുട്ടിയുടെ സഹായം ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഓഫീസിലെ മാനേജർ വിനോദ് വിശ്വസ്തനാണ്. പക്ഷേ അയാളെ കൊണ്ട് ആ ഭരത് എന്തൊക്കെ തിരിമറികൾ നടത്തുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഭരത്തിന്റെ നീക്കങ്ങളെല്ലാം മണിക്കുട്ടി ശ്രദ്ധിക്കണം. കണക്ക് വായിക്കുമ്പോൾ രജിസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് തന്നെയാണോ വിനോദ് വായിക്കുന്നതെന്ന് മണിക്കുട്ടി ഒന്ന് ചെക്ക് ചെയ്യണമെന്നും കൃഷ്ണ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റവും തന്നെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി, എനിക്കും മോണിറ്റിംഗ് എന്താണെന്നൊക്കെ പഠിക്കാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം തന്നെ വേണോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അങ്ങനെ കൃഷ്ണയും മണിക്കുട്ടിയും കൂടിയിട്ട് ഓഫീസിൻ്റെ ഓഫീസിലെത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിലെ പരിസരത്തെക്കുറിച്ചൊക്കെ കൃഷ്ണ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീറ്റാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ എല്ലാം നല്ല നീറ്റായിരുന്നു എന്ന് തന്നെ മണിക്കുട്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് കൃഷ്ണക്ക് സന്തോഷമാവുന്നുണ്ട്. വിനോദ് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും, ആത്മാർത്ഥത ഇച്ചിരി കൂടുതലാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മണിക്കുട്ടി പറയും, ആ പുതിയ എം ഡിയെ ഉള്ള കുഴപ്പം അല്ലേ അച്ഛാന്ന് അല്ലേ അച്ഛാന്ന് പറയുമ്പോൾ അതെ അതെ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോഴായിരിക്കും കേട്ടോ പണ്ട് ഓഫീസിൽ വന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തു പോകുന്നത് കൃഷ്ണ. വളരെ സ്മാർട്ടായിട്ട് ആരുടെയും സഹായമൊന്നുമില്ലാതെ ഓഫീസിൽ എത്തിയിരുന്ന് കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ എത്തിയിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃഷ്ണ ഓർത്ത് വിഷമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മണിക്കുട്ടിയോട് പറയുന്നുണ്ട്, മുമ്പ് ഞാൻ ഓഫീസിൽ വന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ഓർത്ത് പോയതാണെന്നും എൻ്റെ മോളുടെ കൈ പിടിച്ച് തപ്പിത്തടഞ്ഞ് വരേണ്ട അവസ്ഥയിലായെന്നും പറയുമ്പോൾ എല്ലാം മാറും, അച്ഛൻ പഴയ പോലെ തന്നെ സ്റ്റൈലായിട്ട് ഓഫീസിൽ വരുമെന്നും എല്ലാവരെയും കാണുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി കൃഷ്ണയോട്.